വാഴ എന്ന് പറഞ്ഞുള്ളൊരു മലയാള സിനിമയിൽ ഹാഷിർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗഡിയുണ്ട്. തകർപ്പൻ കോമഡിയാണ്. പുള്ളിക്കാരൻ്റെ ഒരു പോലീസ് സ്റ്റേഷൻ സീനുണ്ട്. അതിൽ കുറച്ച് ഐറ്റംസൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരങ്ങനെ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എന്തുവാ അത്? അതുപോലെ ഈ വീട് ഞാൻ കണ്ടപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ പോയി നിന്നപ്പോൾ അതേപോലെ വായും പൊളിച്ച് നിൽക്കണ്ടായിരുന്നത്. കാരണം ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെയൊക്കെ അകത്ത് പോയാൽ എങ്ങനെയുണ്ടായിരിക്കും നമ്മൾ ആ ലെവലിൽ. ഈ പ്രോപ്പർട്ടി മേടിക്കണവരെന്തായാലും ഈ കറണ്ട് ബില്ല് കണ്ട ബോധം കെടാത്ത ആൾക്കാരാണെങ്കിൽ അത്രയും ഹെവി വരാൻ ചാൻസ് ഉണ്ട്. അത്രയും ലൈറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ എന്തായാലും സോളാർ വെക്കേണ്ടി വരും. കാശുണ്ടെങ്കിൽ മേടിച്ചിടാൻ തോന്നിട്ടോ. കാരണം അത്രയും ബെസ്റ്റ് ഏരിയയിൽ വേറെ ലെവലായിട്ടുള്ള വീട്. കിണർ കണ്ടു എന്ന് തോന്നുന്നു, അതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അടിപൊളിയാണ്. 2 കാറ് പാർക്ക് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഓരോ ഭാഗം കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. ഇപ്പം നമ്മളൊന്ന് ഓടിച്ച് പോവാണ്. മൊത്തത്തിൽ തകർത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മുന്നേ പണിത വീടുകളൊക്കെ ചൂടപ്പെന്നല്ല, അതിലും സ്പീഡിലാണ് സെയിലായി പോയിട്ടുള്ളത്. കാരണം അത്രയും മികച്ച ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ട്രെൻഡിങ് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ സ്ട്രിപ്പൊക്കെ ഏറ്റവും അടിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തകർത്തു, അവർക്ക് കളിക്കാനുള്ള ഐറ്റംസായി. പിന്നെ അതാ ലിവിങ് ഏരിയ നമ്മൾ കണ്ടു. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇതും വേറെ ലെവലാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ അടിച്ചിട്ട് ദാ ഇവിടെ തന്നെ കിടക്കാനുള്ള സ്ലാബൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, തൊട്ടടുത്തുള്ള ഒരു വലിയൊരു ഓപ്പൺ കിച്ചൺ കലക്കി അത്രയും ഗംഭീരമായിട്ടുണ്ട്. ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് ആ കിച്ചൻ്റെ താഴെ കണ്ട ഒരു സ്ട്രിപ്പ് കണ്ട ലൈറ്റിൻ്റെ, അത് കലക്കി. നൈറ്റൊക്കെ വേറെ ലെവലായിരിക്കും. ഇനിയിപ്പോൾ അതല്ല, ഡേ ലൈറ്റിൽ ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഇപ്പോൾ ഈ ലൈറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല വെളിച്ചം വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടുന്നുണ്ട്. ലാവിഷായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ്, കബോർഡൊക്കെ ഒതുക്കി നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്നത്. തൊട്ടടുത്തൊരു വർക്ക് ഏരിയ സ്പേസ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ കല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സൈഡിലൊക്കെ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം വീട്ടിലേക്കുള്ള പച്ചമുളകും തക്കാളിയൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ബെഡ്റൂംസ് നോക്കുകയാണെങ്കിൽ 4 ബെഡ്റൂംസാണ്. താഴെ 2 മുകളിൽ 2ആയിട്ട്. 4 ബെഡ്റൂംസിലും ceiling different, bathrooms different, wardrobe different, ഡിഫറെൻറ്റോട് different, രക്ഷയില്ല. നല്ല ബ്രാൻഡായിട്ടുള്ള പ്രൊഡക്ട്സുകളാണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. ഓപ്പോസിറ്റ് വീട്ടിലെ ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങോട്ട് അധികം നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നില്ല. നല്ലൊരു ഓപ്പൺ ടെറസ് ഏരിയ.
തൃശ്ശൂരിൽ ടൗണിൽ നിന്ന് ഒരു 12 കിലോമീറ്ററുള്ളിൽ മണ്ണുത്തി ഭാഗത്തായിട്ട് ബസ് റൂട്ട് തൊട്ടടുത്തായിട്ട് ഒരു നല്ല ഏരിയയിൽ വന്ന് കണ്ട ഇഷ്ടപ്പെടും. അത്രയും നല്ല ഏരിയയിലായിട്ട് ഒരു 5.5 സെന്റിന് താഴെ 1900 സ്ക്വയർ ഫീറ്റിൽ വെസ്റ്റ് ഫേസ് ആയിട്ട് നിൽക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് 78 ലക്ഷമാണ്. തീർച്ചയായിട്ടും ആ ഒരു വിലയിൽ അത് അടിപൊളിയാണ്. പിന്നെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി ഈ ഒരു ഭാഗത്ത് നോക്കുന്നവർ തീർച്ചയായിട്ടും വന്ന് കാണണം, ഇഷ്ടപ്പെടും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിന് തീർച്ചയായിട്ടും വിളിക്കുക. Thank you for watching. Take care.